chembaneerpoovിൻ്റെ അടുത്തൊരു 3 അപ്കമിങ് എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത് മുത്തശ്ശി വന്നതിന് ശേഷം എല്ലാവരും റൂം റൊട്ടേറ്റ് ചെയ്ത് യൂസ് ചെയ്യണം. അതായത് ഒരാഴ്ച ഒരു കപ്പിൾസ്, അതായത് സച്ചി രേവതി ഒരു റൂമിലാണെങ്കിൽ അടുത്ത ആഴ്ച നമ്മുടെ സുധിയും ശ്രുതിയും ഈ റൂം ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. അതിനടുത്ത ആഴ്ച നമ്മുടെ രേവതിയും സച്ചിയും പുറത്ത് കിടക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ആഴ്ച വരുമ്പോൾ വർഷയും ശ്രീകാന്തും അവരുടെ റൂം യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ മാറ്റങ്ങളാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. ഈ സമയത്ത് വർഷയും ശ്രീകാന്തും പുറത്ത് കിടക്കുന്നു, അങ്ങനെയുള്ള റൂൾസൊക്കെയാണ് വന്നിട്ടുള്ളത്. അവിടെ 3 ബെഡ്റൂമേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുധിയാണെങ്കിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണെങ്കിൽ ഇന്ദ്രൻ്റെ പൈസയാണ് അതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മലേഷ്യയിൽ നിന്ന് അച്ഛൻ അയച്ച പൈസയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിയിരിക്കുന്നത്. ഈ സുധിയെ പറ്റിച്ചുകൊണ്ട് പോയൊരു പെണ്ണുണ്ടല്ലോ, നീലിമ. നീലിമയെ കണ്ടുപിടിച്ച് അവർ ഇതിൻ്റെ പലിശ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വീട്ടിൽ വേറെ ആർക്കും അറിയില്ല. സുധിയും ശ്രുതിയും കൂടി ഇത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി സുധിയാണെങ്കിൽ ആദ്യത്തെ ദിവസം ഷോപ്പിൽ ചെന്നിരുന്നിട്ട് കുറച്ച് നേരമെങ്കിലും ആൾക്കാരോടൊക്കെ സംസാരിക്കണ്ടായല്ലോ. അപ്പോൾ സുധി ഷോപ്പിൽ നിന്ന് വന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആരതി ഒഴിഞ്ഞൊക്കെയാണ് സുധിയെ സ്വീകരിക്കുന്നത്. എല്ലാവരുടെയും ദൃഷ്ടി സുധിക്കും ശ്രുതിക്കും കിട്ടിയിട്ടുണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഭയങ്കര ഗംഭീരമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ സുധി വന്ന് കയറിയ ഉടൻ തന്നെ ക്ഷീണിച്ച അവശനെ പോലെ നമ്മുടെ സോഫയിലേക്ക് അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് സച്ചിയും വരിക, ശ്രീകാന്തും വരികയാണ്. അല്ല സുധി, നീ എന്താണ് അവശ നിലയിൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയാനാടാ, എന്തൊക്കെയാണ് എന്തോരം സംസാരിക്കാൻ വന്നു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, ശരീരത്തിനൊക്കെ ഭയങ്കര വേദന. ശ്രീകാന്തേ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, അതുപോലും എടുത്തു കുടിക്കാനായിട്ടുള്ള ആവത് ഇന്നെനിക്കില്ലെന്ന് പറയുകയാണേ. ഇത് കേൾക്കുന്ന സച്ചിയും ശ്രീകാന്തും കൂടി പറയുകയാണ്, ആ ഇങ്ങനെ ഇരിക്കും, ഇവിടുത്തെ പണിയും ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇത്ര കാലം സുഖിക്കുകയായിരുന്നല്ലോ. ഒരു ദിവസം പണിയെടുത്തപ്പോഴേക്കും ഞങ്ങളുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ഞാനാണെങ്കിൽ ഷെഫാണെങ്കിൽ ഇവനാണെങ്കിൽ ഡ്രൈവറാണ്, ഞങ്ങളൊക്കെ എത്രയോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ക്ഷീണമൊന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് വല്ല കാലത്തൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നീയും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി പറയുകയാണ്, നിങ്ങളെപ്പോലെയാണോ ഞാൻ? നിങ്ങളെപ്പോലെയൊന്നുമല്ല, ഞാനൊരു ബിസിനസ് മാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്ലയൻറ്റ്സ് വരും, അവരെയൊക്കെ ഡീൽ ചെയ്യാൻ തന്നെ അത്ര വലിയ കാര്യമാണ്. നല്ല ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഇവൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവൻ രാപ്പകലില്ലാതെ എന്തോ സംസാരിക്കുന്ന പോലെയുണ്ട്. ക്ലയൻറ്റുകളോട് സംസാരിച്ചുകൊണ്ടാണോ നീ ഇത്രയധികം ക്ഷീണിച്ചത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ വർഷ രാപ്പകൽ ശബ്ദം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വർഷേ നിനക്ക് ക്ഷീണമൊന്നും വരാറില്ലെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വർഷ പറയാണ്, ക്ഷീണം എങ്ങനെ വരാനായിട്ടാ, എനിക്കിത് സ്ഥിരമായല്ലോ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ശബ്ദം കൊടുത്തു എന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല, അങ്ങനെ ക്ഷീണമൊന്നും വരില്ല. അത് മാത്രമല്ല നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ അതിനോട് അത്രയധികം ആത്മാർത്ഥത പുലർത്തുകയും വേണം. പിന്നെ അത് ക്ഷീണമൊന്നും ഉണ്ടാക്കുന്നില്ല, സന്തോഷത്തോടു കൂടി തന്നെയല്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ ശ്രുതി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നതെന്ന് വർഷയും പറയുകയാണേ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ എന്തൊക്കെയോ തോന്നുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ശ്രുതിക്ക് ഇങ്ങനെ കണ്ണുവെച്ച് കാണിക്കണം, നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും കണ്ണു വെച്ചിട്ട് ഞാനെന്ത് ചെയ്യാനായിട്ടാണ് ആൻറ്റി എന്നൊരു മട്ടിൽ സിഗ്നൽ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി അവശനായിട്ട് മുമ്പിൽ ചെന്നങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ഇന്ന് നമ്മുടെ സച്ചി രേവതിയാണ് ശ്രുതിയുടെ റൂമിൽ കിടക്കേണ്ടത്. അപ്പോൾ കുറേ നേരമായിട്ടും ശ്രുതിയാണെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വന്ന് വിളിക്കുകയാണ്, വാ അവർക്ക് കിടക്കേണ്ടല്ലേ, നമുക്കിന്ന് ഹോളിലല്ലേ കിടക്കേണ്ടത്, വാ ഹോളിൽ കിടക്കാമെന്ന് പറയുകയാണ്. അയ്യോ ശ്രുതി എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തീരെ വയ്യ, ഞാൻ ഹോളിലൊന്നും കിടക്കില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം എന്ന് പറയുകയാണ്. മാത്രമല്ല ഞാനൊരു തൊഴിലധിപനല്ലേ, എനിക്കിങ്ങനെ ഹോളിൽ കിടന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ടയേർഡാണ്, നിനക്കിത് പറഞ്ഞാൽ മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ്, ആ എന്തിനാണ് ഞാൻ സച്ചിക്കും രേവതിക്കും വേണ്ടി റൂം ഒഴിഞ്ഞു കൊടുക്കുന്നത്, കൊടുക്കുന്നില്ല, അവരെവിടെയെങ്കിലും പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചിയാണെങ്കിൽ കുറേ നേരം നോക്കിയിട്ട് ഇവർ പുറത്ത് വരുന്നില്ല. അവസാനം തട്ടി വിളിക്കുകയാണ്, എടാ ശ്രുതി ഇറങ്ങി വാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. കുറേ തട്ടി കഴിയുമ്പോൾ ശ്രുതി ഇറക്കുകയാണ്, എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ ഒന്ന് പുറത്തേക്ക് വാ, ഞങ്ങൾക്ക് എവിടെ കിടക്കണമെന്ന് പറയാം. അപ്പോഴേക്കും ശ്രുതി പറയണം, അല്ല നിങ്ങൾ കിടക്കണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ, ദേ നിങ്ങൾ ഹാളിലോ മുകളിലോ എവിടെയെന്ന് വെച്ചാൽ പോയി കിടക്ക്, അതിനിപ്പോൾ ഞങ്ങൾക്ക് എന്താണ് എന്ന് പറയണം. ആ സമയത്ത് ശ്രുതി നല്ല ക്ഷീണത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്, എനിക്ക് വിളിക്കാനൊന്നും പറ്റില്ല, വിളിച്ചാലോട്ട് ശ്രുതി അറിയുകയില്ല എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ സച്ചി പറയുകയാണ്, എങ്കിലേ എനിക്ക് വിളിച്ചുണർത്താൻ അറിയാം കേട്ടോ. നമ്മുടെ ശ്രുതി പറയണം, അങ്ങനെ വിളിച്ചുണർത്തേണ്ട കാര്യമൊന്നുമില്ല, നല്ല ടയർഡായിട്ട് വന്ന് കിടക്കുകയാണ്, കിടക്കട്ടെ എന്ന് പറയുകയാണ്. ഈ ബഹളമൊക്കെ കേട്ടിട്ട് ചന്ദ്രയും രവീന്ദ്രനും എല്ലാവരും വരികയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, അവൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഷോപ്പിലിരുന്നതും ആൾക്കാരെ ഡീൽ ചെയ്തതും, അവൻ ഒരുപാട് ക്ഷീണമുണ്ടാവും, ശരിയാണ്, പാവം എൻ്റെ മോൻ, അവൻ ഉറങ്ങട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അപ്പം മുത്തശ്ശിയുടെ വാക്കിന് ഒരു വിലയില്ലേ, മുത്തശ്ശി പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസം ഞങ്ങളാണ് ഈ റൂമിൽ കിടക്കേണ്ടതെന്ന്, ഇന്നത്തെ ദിവസം മാത്രമല്ല ഈ ആഴ്ച മുഴുവൻ ഞങ്ങൾ തന്നെയാണ് ഈ റൂമിൽ കിടക്കേണ്ടത്, അതിനൊന്നും ഒരു വിലയില്ല അല്ലേ? അപ്പോൾ അതല്ലേ ഈ പറഞ്ഞു വരുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ദേ അങ്ങനെയൊന്നും സച്ചി ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഞാൻ തട്ടി വിളിച്ചാലോ ഉണർത്തിയാലോ ഒന്നും നിങ്ങളുടെ ചേട്ടൻ എണീക്കില്ല. സച്ചി ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ്റെ കൂടെ ഇവിടെ കിടന്നോ, ഞാൻ വേണമെങ്കിലേ രേവതിയുടെ കൂടെ ഹോളിൽ കിടന്നോളാം പോരെ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അതാകുമ്പോൾ സച്ചിക്ക് കട്ടിലിലും കിടക്കാൻ പറ്റുമല്ലോ എന്ന് പറയണം. അത് മതിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ ഇങ്ങോട്ട് ഇറക്കി വിടെന്ന് പറയുന്നത്, ഞങ്ങൾ തന്നെയാണ് ഇവിടെ കിടക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എന്തായാലും അവൻ ഉറങ്ങിയില്ലടാ, ഇനി അവനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ റൂമുണ്ടല്ലോ അവിടെ കയറി കിടന്നോ, എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ റൂമിൽ കിടക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേട്ടതും ചന്ദ്ര, ഞങ്ങളുടെ റൂമിലോ, നമുക്കതൊന്നും പറ്റുമൊന്നുമില്ല, ഞാൻ റൂം വിട്ടു കിടക്കൊന്നുമില്ല എന്ന് ചന്ദ്ര. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ അച്ഛന് വയ്യാത്തതാണ്, അതുകൊണ്ടാണ് വേണ്ട, അച്ഛൻ്റെ റൂമിൽ കിടന്നാൽ ശരിയാവില്ലെന്ന് പറയുകയാണ്. അച്ഛൻ അവിടെ തന്നെ പോയി കിടന്നു എന്ന് പറയുകയാണ്. ഞങ്ങൾ മുകളിലേക്ക് പൊക്കോളാമെന്നും പറഞ്ഞിട്ട് രേവതിയും വിളിക്കുകയാണ്. അപ്പോൾ രേവതി വാ നമുക്ക് പോവാന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതിയെ നോക്കി പറയണം, ചെയ്യുന്നത് എന്താണെന്നേ എനിക്ക് നന്നായിട്ടറിയാം, ചെയ്യുന്നതിനുള്ള കൂലി ഞാൻ തന്നെ തന്നോളാം എന്നും പറഞ്ഞിട്ട് സച്ചി മുകളിലേക്ക് കയറി പോവാണ്. രേവതി അതുപോലെ പോവാണ്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് പറയാണ്, നന്നായി മോളെ, നീ മുറി വിട്ടു കൊടുക്കാതെ നന്നായി, അവനങ്ങനെ ഇപ്പോൾ സൂഹിക്കണ്ട എന്ന് പറയണേ. ഇനി എന്തായാലും ഞാൻ പിടിച്ചു, ഇനി എങ്ങാനും ഞങ്ങളുടെ റൂമിലെങ്ങനെ കയറി കിടക്കുമോ, രണ്ടും പോയിട്ടുണ്ട് എന്നും പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അല്ല വേറൊന്നുമല്ല രേവതി, ഞാൻ നിന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണല്ലോ, ഇവിടെയുള്ള മരുമക്കളെ പോലെ തന്നെ ബാക്കിയുള്ള മരുമക്കളെ പോലെ തന്നെ നിനക്കും ഈ വീട്ടിലൊരു അവകാശവും അധികാരമൊക്കെ ഉണ്ട്. ഏത് പെൺകുട്ടിയാണെങ്കിലും സ്വന്തം ഒരു റൂം അത് ആഗ്രഹിക്കുമല്ലോ, എനിക്കത് നിനക്ക് തരാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് പോയില്ല, ആ ഒരു വിഷമം എനിക്ക് മാറുന്നില്ല. അപ്പോൾ മനഃപൂർവ്വമാണ് അവൻ അവിടെ കയറി കിടക്കുന്നത്, അല്ലാതെ ഉറങ്ങിപ്പോയിട്ടൊന്നും അല്ല, ഞാൻ പിടിച്ചെഴുന്നേൽപ്പിച്ചേനെന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയുകയാണ്, ദേ നോക്ക്, എനിക്ക് അങ്ങനെയുള്ള ഒരു വിഷമവും ഇല്ല. സച്ചേട്ടൻ എന്താ വിചാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നത് ആർക്കാന്നറിയോ? അപ്പോൾ സച്ചി പറയണം, ആ അതെനിക്കറിയാം, എൻ്റെ ചേട്ടനല്ലേ അവിടെ കിടന്നുറങ്ങുന്ന പോത്തിന്. അപ്പോൾ രേവതി പറയണം, അല്ല അങ്ങനെയല്ല, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ സംതൃപ്തിയോടെ കഴിയുന്നവനാണ് ഏറ്റവും സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നത്. ഇതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ അഭിപ്രായം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമുക്ക് ഇല്ലാത്തത് കിട്ടിയില്ലെന്ന് വെച്ചാൽ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉള്ളത് കൊണ്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ചില സീരിയലിലുള്ള ചില വാക്കുകളൊക്കെ നമ്മുടെ മനസ്സിന് വല്ലാതെ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. അങ്ങനെ സമാധാനത്തോടെ കഴിയണമെന്നാണ് രേവതി പറയുന്നത്. അപ്പോൾ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, നിനക്ക് സ്വന്തമായിട്ട് റൂം വേണമെന്ന് തോന്നുന്നില്ലേ രേവതി? അപ്പോൾ രേവതി, എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല സച്ചേട്ടാ, എൻ്റെ കൂടെ സച്ചേട്ടനുണ്ടല്ലോ എപ്പോഴും, അത് മതി, നിങ്ങളുടെ അടുത്ത് ഉണ്ടായാൽ മാത്രം മതി, വേറൊന്നും വേണ്ട, എനിക്ക് അത് മാത്രം മതി സന്തോഷം. അതെവിടെ നിന്നാലും എനിക്ക് സന്തോഷം തന്നെയാണ്, ഞാൻ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നതുകൊണ്ട് നമ്മുടെ സ്നേഹത്തിന് ഒരു മാറ്റം വരികയില്ല എന്ന് പറയണം. രേവതി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കേട്ടോ, ആ താഴെയുള്ള റൂമിനേക്കാളും അടിപൊളി റൂം, നല്ലൊരു വലിയ റൂം ഞാൻ നിനക്ക് വേണ്ടി പണിത് തരും. അപ്പോൾ രേവതി പറയും, എനിക്കറിയാം, എനിക്ക് സച്ചിയേട്ടനെ നല്ല വിശ്വാസമുണ്ട്, എന്തായാലും ഒന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് രാവിലെ ശ്രുതി കുളിച്ചെഴുന്നേറ്റ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഷോപ്പിലേക്ക് പോകാനായിട്ട്. ശ്രുതിയെ വിളിക്കുന്നുണ്ട്, ശ്രുതി എഴുന്നേൽക്കുന്നില്ല. കുറേ നേരം കൂടി വിളിക്കുന്നു, എനിക്ക് ഒരുപാട് ക്ഷീണം, ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി എണീക്കുന്നില്ല. ഈ സമയത്ത് സച്ചിയും ശ്രീകാന്തും ചോദിക്കണം, അല്ല ഇവനെന്താ ജോലിക്കൊന്നും പോകുന്നില്ലേ, ഇവനെന്താ എണീക്കാത്തെ? അപ്പോഴേക്കും ചന്ദ്ര പറയണം, പിന്നെ എൻ്റെ മോനിപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് അവൻ ഇങ്ങോട്ട് വരും, അവന് നല്ല ഉത്തരവാദിത്വ ബോധമുണ്ടെന്ന് ഇങ്ങനെ പറയണം. ഈ സമയത്ത് ശ്രുതി എണീറ്റ് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരണം. അപ്പോൾ ചന്ദ്ര പറയണം, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോന് നല്ല ഉത്തരവാദിത്തം ഉണ്ടെന്ന്, മോനെ ശ്രുതി ഇപ്പോൾ വരുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ശ്രുതി പറയാണ്, എൻ്റെ ആൻറ്റി എങ്ങനെ വരാനായിട്ടാണ്, ശ്രുതി ഇതുവരെ എഴുന്നേറ്റിട്ട് പോലുമില്ല, ഭയങ്കര ടയേർഡാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പം തുടങ്ങി കിടക്കുകയാണ്, ഇന്നലെ തുടങ്ങി കിടക്കുകയാണ്, ഇത്ര നേരമായിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നും ശ്രുതി എണീക്കുന്ന ലക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് ഞാനങ്ങ് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയണത്. ഇത് കേൾക്കുന്നതും ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനാവും, എന്താ ശ്രുതി എഴുന്നേറ്റില്ല എന്നോ? ഇത് കേൾക്കുന്ന സച്ചിക്കും ശ്രുതിക്കും പിന്നെ ചിരി വരികയാണ് കേട്ടോ, ശ്രീകാന്തിനും. ഈ സമയത്ത് ശ്രുതി ചന്ദ്രമതി പോയി വിളിക്കുകയാണ്, അമ്മയുടെ പൊന്നല്ലേടാ എണീക്കടാ, അമ്മയുടെ ചെല്ലക്കുട്ടിയല്ലേടാ എണീക്കടാ, അമ്മയുടെ ചക്കരയല്ലേടാ എണീക്കടാ, അമ്മയുടെ കണ്ണമ്മോനല്ലേടാ നീ ഒന്ന് എണീക്കടാ എന്നൊക്കെയാണ് പറഞ്ഞിട്ട് വിളിക്കുന്നത്. എന്താടാ മോനെ ശ്രുതി നീ ഇങ്ങനെ എണീക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയണം, അമ്മ എനിക്ക് വയ്യമ്മേ, ഞാൻ ടയേർഡാണ്, ഞാൻ കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, മോനെ അങ്ങനെ പറയല്ലേ, ഇന്ന് മോന് ഷോപ്പിൽ പോകണ്ടേ? അതേ മോൻ വലിയ തൊഴിലധിപനാണ്, മോനിങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല, അമ്മയുടെ മോനല്ലേ, എണീറ്റ് വരൂ, ചക്കരയല്ലേ, എഴുന്നേൽക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിക്കും ശ്രീകാന്തിനും ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ടേ. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വരുമ്പോൾ എന്താണ്, സ്കൂൾ കുഞ്ഞിനെ കൊഞ്ചിപ്പിക്കുന്ന പോലെയാണ് ശ്രുതിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നോ, നീ അവനെ നഴ്സറി പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ തന്നെയാണ് വിളിച്ചെണീപ്പിച്ചിരുന്നത്, ഇപ്പോൾ നീ ഈ സമയത്ത് നീ അവനെ ഇതുപോലെ തന്നെയാണ് കൊഞ്ചിപ്പിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവൻ്റെ അമ്മായിയച്ഛൻ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണാവോ ഇവന് 30 ലക്ഷം രൂപ കൊടുത്തിട്ട് ഷോപ്പ് ആരംഭിക്കാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നതേ ആ പൈസ വെറുതെ പോകുമെന്നാണ്. അങ്ങനെ പോവാതിരുന്നാൽ തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ദേഷ്യത്തിലങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് കാണുന്ന വർഷ പറയാണ്, അങ്ങനെ ക്ഷീണം കൂടുതൽ വരികയാണെങ്കിൽ ഈ വീട്ടിൽ ഏറ്റവും അധികം അധ്വാനിക്കുന്നത് നമ്മുടെ രേവതിയാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അവൾ പൂ കെട്ടാൻ പോകുന്നുണ്ട്, പൂ വിൽക്കാൻ പോകുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് രേവതി ചെയ്യുന്നത്. എന്നിട്ട് രേവതിക്കില്ലാത്ത ക്ഷീണമാണോ ഈ ഒരു ദിവസം ചെന്ന് കടയിലിരുന്ന് സച്ചിക്ക് സുധിക്ക് വരുന്നതെന്ന് പറയണേ. ഇതൊക്കെ ഭയങ്കര ചീപ്പാണെന്ന് പറയണേ. ഇത് കേട്ട നമ്മുടെ സുധി അങ്ങ് അലറി ഇങ്ങ് വരികയാണ്. എന്താ വർഷേ ഇങ്ങനെയൊക്കെ പറയുന്നത്? വർഷയെ പറയുന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചല്ലേ, അദ്ദേഹം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും പോലെ തന്നെ നല്ല പോലുള്ള ജോലിയല്ല അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ വർഷയും ശ്രുതിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊരു വഴക്കുണ്ടാവുകയാണ്. അത് അങ്ങനെ വഴക്ക് കഴിഞ്ഞിട്ട് സച്ചി പറയുകയാണ്, ഇങ്ങനെ ഒന്നും വിളിച്ചാലേ ഇവ എന്നെ എഴുന്നേൽക്കില്ല. എന്നിട്ട് നമുക്ക് ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ ശ്രുതി എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര പറയാണ്, മോളെ അങ്ങനെ തട്ടി വിളിക്കല്ലേ അവനെ, അവനെ പയ്യെ പയ്യെ വിളിക്കേ, എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അവനങ്ങനെ തട്ടി വിളിച്ചു കഴിഞ്ഞാൽ അവന് പാവം വേദനിക്കും എന്ന് പറയണം. ഇത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി വേഗം തന്നെ ശ്രുതി എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറയുകയാണ്. അങ്ങനെ ദേഷ്യത്തിൽ തന്നെ തട്ടി തട്ടി വിളിക്കണം. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇവൻ എഴുന്നേൽക്കണം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ജഗ്ഗിൽ വെള്ളമായിട്ട് വന്നിട്ട് ശ്രുതിയുടെ തല വഴി വെള്ളം കോരി ഒഴിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീ എന്താണ് ചെയ്തത്, എൻ്റെ മോൻ്റെ തല വഴി വെള്ളം കോരി ഒഴിച്ചിരിക്കുന്നു, ഉറങ്ങുന്ന ആളെ ഇതുപോലെ ഉണർത്താൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ഇത് ചെയ്തത് വളരെ മോശമായിപ്പോയി എന്ന് പറയണം. അപ്പോൾ സച്ചി പറയാണ്, അതെ ഉണരണമെന്ന് വിചാരിച്ച് കിടക്കുന്ന ആളെ നമുക്ക് ഉണർത്താം, ഇവനെ പോലെ ഉള്ളവരെ നമ്മൾ ഇങ്ങനെ തന്നെ ഉണർത്തണമെന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തതെന്ന് പറയുകയാണ്. എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ നോക്കടാ ശ്രുതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയെ അന്നത്തെ ദിവസം ജോലിക്ക് പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് ശ്രീകാന്തും സച്ചിയും കൂടി പറയുകയാണ്, ദൈവമേ അച്ഛൻ്റെ പൈസ പോയതുപോലെ ഇപ്പോൾ പാർലറമ്മയുടെ പൈസയും പോവെന്നാണ് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ശ്രുതിയുടെ അവസ്ഥ പഴയ പോലെ തന്നെയാണെന്നും ഇങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും അതുപോലെ ചന്ദ്ര രാവിലെ തന്നെ രേവതിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ദേ രേവതി ഇന്ന് കറിക്ക് മട്ടൻ കറി വേണം, അതുപോലെ തന്നെ ചിക്കൻ മേടിച്ചിട്ട് ഫ്രൈ ചെയ്യുകയും വേണം, മീൻ കറിയാക്കുകയും വേണം, ഇങ്ങനെ ഒരുപാട് ലിസ്റ്റം കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്താ അമ്മേ ഒരുപാട് ലിസ്റ്റ്, ഇവിടെ വല്ല ആളുകളും വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, വിരുന്നിന് വന്നാൽ മാത്രമേ ഇവിടെ ഉണ്ടാക്കാൻ പാടുള്ളൂ, ഇതൊന്നും വിരുന്നുകാർക്കൊന്നും വേണ്ടിയിട്ടല്ല, സുധിക്ക് വേണ്ടിയിട്ടാണ്, സുധിക്ക് കടയിലേക്ക് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം, അവനെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഷോപ്പിലിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. രേവതി പറയാണ്, എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണോ അതോ അമ്മ എന്നോട് പറഞ്ഞു, ഇനി അച്ഛന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണോ അപ്പോഴും അമ്മയ്ക്ക് എന്നോട് പറയാം, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അതും എന്നോട് പറയാം, പക്ഷേ അമ്മയുടെ മൂത്ത മകന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യില്ല, അങ്ങനെ ചെയ്യരുത് തന്നെയാണ് സച്ചിയേട്ടനും പറഞ്ഞിട്ടുള്ളതെന്ന് പറയുകയാണ്.
ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? മറ്റുള്ളവരൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്നോ? എൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ട് നീയൊന്നും ചെയ്യില്ലാന്നോ? നിൻ്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, എനിക്ക് നന്നായിട്ട് മനസ്സിലായി നിൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്, എന്തിൻ്റെ പുറത്താണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് അവനോട് അസൂയല്ലേടി, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. മാത്രമല്ല അവൻ ആ റൂം വിട്ടു തരാത്തതിൻ്റെ അസൂയ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിനക്ക് നാണമില്ലേ? ഒരു ദിവസം പോലും സച്ചിയെ പിരിഞ്ഞൊന്ന് കിടക്കാൻ പറ്റില്ലേടി, നാണമില്ലാത്ത വർഗ്ഗങ്ങൾ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടത് രേവതിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. എന്നിട്ട് രേവതി പറയണം, അമ്മേ കുറച്ചുകൂടി ഒന്ന് മാന്യമായിട്ട് അമ്മയ്ക്ക് പെരുമാറാം, അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അറപ്പ് തോന്നുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മാന്യത, നിന്നോടൊക്കെ എന്ത് മാന്യതയിലാണ് സംസാരിക്കണതെന്ന് നീ പറയുന്നത്? എല്ലാ ദിവസവും കെട്ടിയവൻ്റെ കൂടെ കിടന്നില്ലെങ്കിൽ നിനക്കൊരു സമാധാനമില്ല അല്ലേ? അവനില്ലാതെ പറ്റില്ല പോലും, നാണം കെട്ട ജന്തുക്കൾ, ഇത്രയും അടക്കവും ഒതുക്കമൊക്കെ വേണ്ടതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതി പറയുകയാണ്, അമ്മേ എനിക്ക് റൂമും വേണ്ട ഒന്നും വേണ്ട, ദയവ് ചെയ്ത് ഒരു വർത്താനം പോലും ഇങ്ങനെ പറയരുത് എന്ന് പറയാണ്. അമ്മയുടെ മൂത്ത മകനെ ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയില്ല, അത് ഏതർത്ഥത്തിൽ വേണമെങ്കിലും അമ്മ എടുത്തോ, ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ പോകുന്നില്ല, അമ്മ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോ എന്ന് പറയാണ്. രേവതി അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര പറയാണ്, നീ ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എൻ്റെ മോനുള്ളത് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിക്ക് നല്ല വിഷമമുണ്ട്, രേവതി കരയുന്നുണ്ട്, അങ്ങനത്തെ കുറേ സീനുകൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചി താഴെ കാറൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക, നമ്മുടെ AC-യും കൂളറും ഒക്കെ കൊണ്ടുവരുന്നൊരു വലിയ വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പാഴ്സൽ വണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വണ്ടി വന്ന് വീടിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഈ വണ്ടിയിൽ AC അങ്ങനത്തെ ഒരു വലിയ വണ്ടി വന്ന് നിൽക്കുകയാണ്. ആ വണ്ടിയിൽ എന്താണെന്നറിയാതെ സച്ചി ഇങ്ങനെ നോക്കുകയാണ്. ഈ വണ്ടി ഇങ്ങനെ എന്താണെന്നറിയാതെ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു AC വന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചി ചോദിക്കുന്നത്, ഈ AC ആരുടെ വീട്ടിലേക്കാണ്? നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണ്, രവീന്ദ്രൻ എന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കൊടുത്തയച്ചിരിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛൻ്റെ പേരിലാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയണം, AC-യോ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും AC order ചെയ്തിട്ടില്ലല്ലോ, ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ കൊടുത്തയച്ചിരിക്കുന്നതാണ് മനസ്സിലായി. അപ്പോൾ സച്ചി വർഷയുടെ അച്ഛനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ അമ്മയാണ് എടുക്കുന്നത്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ സച്ചിയാണ്, നിങ്ങളെന്തിനാണ് ഇവിടേക്ക് AC കൊടുത്തയച്ചിരിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം വേണമെങ്കിലേ അത് മേടിക്കാൻ ഞങ്ങൾക്കറിയാം. എൻ്റെ അച്ഛന് 3 ആൺപിള്ളേരുണ്ട്, ഞങ്ങൾ 3 പേരും കൂടി എന്ത് വേണമെങ്കിലും വാങ്ങിക്കോളാം എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ഞാൻ അതുകൊണ്ടൊന്നുമല്ല കൊടുത്തുവിട്ടത്, എൻ്റെ മകളും ആ വീട്ടിൽ തന്നെ താമസിക്കുകയല്ലേ, നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നതുകൊണ്ട് ആ വീട്ടിലെ ചൂട് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ കൊടുത്തുവിട്ടത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് കൊടുത്തുവിട്ടതാണ്, അവൾ ആ ചൂട് സഹിക്കണ്ടേ, അതുകൊണ്ട് മാത്രം ഞാൻ കൊടുത്തുവിട്ടതാണ്, നിങ്ങൾ ആ ഹോളിൽ പിടിപ്പിച്ചോളൂ എന്ന് പറയുകയാണ്.
അത് കേൾക്കുന്ന സച്ചി പറയാണ്, ഞങ്ങൾ ഈ ചൂടിൽ തന്നെയാണ് ഇത്രയും വർഷം ജീവിച്ചത്. പിന്നെ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മകളുടെ റൂമിലേക്ക് ചെയ്തു. അവരുടെ റൂമിൽ AC ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് AC ഉണ്ട്, അവർക്ക് ചൂടെടുക്കുമ്പോൾ അവർ ആ റൂമിൽ പോയിട്ട് AC കൊണ്ടുപോകും. ഞങ്ങൾക്ക് ദയവേത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അയക്കാൻ നിൽക്കേണ്ട, ഇത് ഞാൻ തിരിച്ചു വിടുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മയ്ക്ക് ഇൻസൾട്ടിങ് ആയി തോന്നുകയാണ്. എന്നിട്ട് സച്ചി ഈ വന്ന പ്രോഡക്റ്റ് അങ്ങനെ തന്നെ വർഷയുടെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ഈ പ്രോഡക്റ്റ് അവരുടെ വീട്ടിൽ തന്നെ വെക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ ചന്ദ്രയോട് പറഞ്ഞിട്ട് ആ വീട്ടിൽ തന്നെ എത്തിക്കണമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുകയാണ്, എടി അവർ AC-യിൽ ഇരുന്നാലെന്താ ഇരുന്നില്ലെങ്കിൽ എന്താ, അവരെന്ത് ചെയ്താൽ നമുക്കെന്താണ്, കാലാകാലം നമ്മുടെ മോള് അവിടെ കാലാകാലം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്കിതൊരു നല്ല ചാൻസാണ്, നമ്മുടെ മോള് തിരിച്ചു വരണം. അപ്പോൾ വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നല്ല ചാൻസോ, അതെന്ത് ചാൻസ്, എങ്ങനെ? എടി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, AC നീ ആരുടെ കടയിൽ നിന്നാണ് മേടിച്ചത്? ഇവൻ്റെ ചേട്ടൻ്റെ കടയിൽ നിന്ന്, സച്ചിയുടെ ചേട്ടൻ്റെ കടയിൽ നിന്ന്. അപ്പോൾ അവൻ ഏറ്റവും ആദ്യം വലിയ രീതിയിലുള്ള വ്യാപാരം നടത്തി കൊടുത്തത് നീ തന്നെയല്ലേ? 1.5 ലക്ഷം രൂപയുടെ AC അവൻ്റെ കടയിൽ നിന്ന് നീ മേടിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ അവരുടെ വീട്ടിൽ കൊടുത്തപ്പോൾ വേണ്ടാന്ന് അവൻ്റെ അനിയൻ തന്നെ പറയുമ്പോൾ നിനക്ക് പിന്നെന്തിനാണ് ഈ AC? നേരെ കൊണ്ടുപോയിട്ട് അവൻ്റെ കടയിൽ തന്നെ കൊടുത്തേക്ക്. എന്നിട്ട് അവനോട് പറഞ്ഞേക്ക്, നിൻ്റെ ചേട്ടൻ അനിയന് ഈ ചേട്ടൻ്റെ കടയിൽ നിന്നുള്ള മേടിച്ച സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയും. ഒരു ബോധമില്ലാതെ AC വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അവർക്ക് വിഷമമാവും. ഇവർക്ക് രണ്ടുപേരുടെ ഇടയ്ക്കൊരു പ്രശ്നം നടക്കുമല്ലോ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ സമാധാനം പോവുകയും പതിയെ പതിയെ നമ്മുടെ മോളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ? ഇനി പറയുമ്പോൾ നിനക്ക് ശരിക്കും മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പോൾ വർഷയുടെ അമ്മയും തീരുമാനിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ തീരുമാനിക്കുകയാണ്. നമ്മുടെ സുധിയും ശ്രുതിയാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. സുധിയും ശ്രുതിയും കൂടി ഇങ്ങനെ പറയുകയാണ്, എന്തായാലും വർഷയുടെ അമ്മ വലിയ രീതിയിൽ AC മേടിച്ച് കൊടുത്തു വിട്ടിട്ട് AC മേടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഡീലർക്ക് കമ്മീഷൻ കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. എന്തായാലും അവർ നമുക്ക് നല്ല കാര്യമാണ് ചെയ്തതെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷയുടെ അമ്മ വരികയാണ്. എന്നിട്ട് വർഷയുടെ അമ്മ കണ്ടുടൻ തന്നെ സുധിയും ശ്രുതിയും കൂടെ ആൻറ്റിയെക്കുറിച്ചാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആൻറ്റി വന്നത് നന്നായി. ആൻറ്റി എന്തായാലും 1.5 ലക്ഷം രൂപയുടെ AC വാങ്ങിയോണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് നല്ലൊരു കമ്മീഷൻ കിട്ടി. അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ ഉപകാരം ഉണ്ടായെന്ന് പറയും. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയും, ആണോ മോളെ, എന്നാൽ ഈ AC തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കേട്ടതും സുധിയും ശ്രുതിയും ഞെട്ടുകയാണ്. എന്താ ആൻറ്റി, എന്താ പറ്റി, AC-ക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ? അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ലല്ലോ, നല്ല കമ്പനിയുടെ AC-ആണ്, ഞാൻ മെക്കാനിക്കിനെ വിടാം എന്നൊക്കെ ശ്രുതി പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പറയുകയാണ്. ഇത് കേട്ടിട്ട് വർഷയുടെ അമ്മ പറയാണ്, അതുകൊണ്ടല്ല, ഞാനിത് ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിൽ ഗിഫ്റ്റായിട്ട് തരാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ AC മേടിച്ചത്. അങ്ങനെ നിങ്ങളുടെ വീട്ടിലേക്ക് ഗിഫ്റ്റായി തരുമ്പോൾ അങ്ങനെ ഞാൻ അയക്കുകയും ചെയ്തു. പക്ഷേ സച്ചി ഉണ്ടല്ലോ, സച്ചി ആ വീട്ടിലേക്ക് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു തിരിച്ചയക്കുകയും ചെയ്തു. എനിക്കെന്തിനാണ് AC, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു തരാനായിട്ട് വന്നത്. എന്നാലും നിങ്ങളുടെ അനിയൻ സച്ചി ചേട്ടൻ്റെ കടയിൽ നിന്ന് ഇത് മേടിച്ച് പൊരുളാണെന്ന് പോലും ഓർക്കാതെയാണല്ലോ പറഞ്ഞത്. അത്രയേ ഉള്ളൂ ചേട്ടനോട് സച്ചിക്കുള്ള സ്നേഹം. ഇത് തിരിച്ചയച്ചിരിക്കുകയാണ്. എനിക്ക് ആണെങ്കിൽ ആകെ വിഷമമായി. ഇതിനെല്ലാത്തിനും കാരണം സച്ചിയുടെ അഹങ്കാരം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരും പ്രശ്നക്കാരല്ലെങ്കിലും ഈ സച്ചി എന്ന് പറയുന്നവൻ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ എനിക്കിത് വേണ്ട, എന്തായാലും പൈസ ഞാൻ തിരിച്ചു തന്നേക്കാം, മോള് ആ പൈസ തിരിച്ചു തന്നേക്കെന്ന് പറയുകയാണേ. അയ്യോ ആൻറ്റി, ഞാനിതെങ്ങനെ തിരിച്ചു തരാനാണ്, ഞാനിപ്പോൾ ഡീലർക്ക് കമ്മീഷൻ കൊടുത്തല്ലോ എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഞാനെന്ത് ചെയ്യാനാ മോനെ, ഇതിനൊക്കെ കാരണം നിൻ്റെ അനിയനല്ലേ. സ്വന്തം ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനം മേടിച്ചിട്ട് അത് നഷ്ടം വരില്ലെന്ന് പോലും ചിന്തിക്കാതെ അവൻ എന്നോടിത് പറഞ്ഞില്ലേ. ഇതിനിപ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ എല്ലായിടത്തും AC ഉണ്ട്, എനിക്കിത് കൊണ്ടുപോയിട്ട് യാതൊരുവിധ ഉപകാരവുമില്ല. അതുകൊണ്ട് തന്നെ കടയിൽ വെച്ചേക്ക്, എനിക്ക് പൈസയൊന്നും തിരിച്ച് തരണ്ട, ഞാൻ നിങ്ങൾക്ക് ഇല്ല മോളെ പൈസ തിരിച്ച് വേണ്ട, ഇത് മോള് ഞാൻ തന്ന ഗിഫ്റ്റായിട്ട് വിചാരിച്ചു എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതി പറഞ്ഞു, ഓ ആൻറ്റി സന്തോഷമായി, ആൻറ്റി പൈസ വേണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പൈസ തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വർഷയുടെ അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രുതി പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം സച്ചിയാണ്, നമ്മളോടുള്ള അസൂയ കൊണ്ടാണ് സച്ചി ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റിവ്യൂ ആയിട്ട് വരാം. വളരെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നത്.